بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വഅഫ്ളലുസ് സ്വലാത്തി വഅതമ്മു തസ്ലീമി അലൽ മബ്ഊസി റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ ഹദിയിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മയും കുടുംബത്തെയും മരിച്ചുപോയവരെയും ഉൾപ്പെടുത്തട്ടെ. പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. മരിച്ചുപോയവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. കുടുംബത്തിനോടൊപ്പം സന്തോഷത്തോടെ ദീർഘായുസോടെ ആഫിയത്തോടെ റബ്ബിന്റെ മാർഗത്തിൽ ജീവിച്ചു മരിക്കാനുള്ള മഹാഭാഗ്യത്തിൽ അള്ളാഹു ചേർക്കട്ടെ. അവസാനത്തെ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് സ്പഷ്ടമായി വ്യക്തമായി ഉച്ചരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. മനുഷ്യജീവിതത്തിന്റെ സാഹചര്യങ്ങൾ, ധാരാളം ആളുകൾക്ക് തൊഴിലില്ല, വരുമാനങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് കോവിഡിന് ശേഷം പല നിലക്കുള്ള സാമ്പത്തികമായ പരാതികൾ പലയിടങ്ങളിലും വ്യാപകമായി ഉണ്ട്. നമ്മുടെ ഇടയിൽ ചിലർ നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട് ഈ സാഹചര്യത്തോട് പൊരുതി, മറ്റു ചിലർ കൂടുതൽ മടിയന്മാരായി മാറി. സാമ്പത്തികമായി സമൂഹത്തിൽ വലിയ ഒരു പ്രത്യാഖ്യാതം അല്ലെങ്കിൽ ഒരു പുതിയ രീതി തന്നെ ആവിഷ്കരിച്ച ഒരു കാലമാണ് കോവിഡ്. അതിനുശേഷമുള്ള കാലം പരിപൂർണമായി കോവിഡ് അവസാനിച്ചു എന്നതല്ല അതുകൊണ്ട് അർത്ഥമാക്കപ്പെടുന്നത്. ഈ ഇടക്കാലം കൊണ്ട് വന്നിട്ടുള്ള ആ ഒരു പ്രതിസന്ധി ജീവിതത്തിൽ പല നിലക്കുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ജീവിക്കാൻ പണം വേണം എന്ന അവസ്ഥയിലേക്ക് മനുഷ്യന് ബോധം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പണം ഉപയോഗിക്കുന്നതിൽ യാതൊരുവിധ പരിമിതിയുമില്ലാതെ, അതിനൊരു നിയന്ത്രണമില്ലാതെ ആർഭാടങ്ങളിലൂടെ ജീവിച്ചപ്പോൾ കോവിഡിന്റെ ഒരു പിടുത്തം ആ കാലങ്ങളിൽ ദാരിദ്ര്യത്തിലേക്ക് വരെ മനുഷ്യനെ എത്തിക്കുമോ എന്ന് ഭയന്നിരുന്നു. അള്ളാഹു ഇനിയാണെങ്കിലും കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. ജീവിതം നന്നാക്കണമെങ്കിൽ പണം വേണം. സ്കൂൾ വിദ്യാഭ്യാസത്തിന് മക്കൾക്ക് വേണ്ടി നമ്മൾ ചെലവ് ചെയ്യുന്ന പണം, അവരുടെ വിവാഹ ജീവിതം വരെ നമ്മൾ അവരെ വളർത്താൻ, ഭക്ഷണം കൊടുക്കാൻ, വസ്ത്രം കൊടുക്കാൻ ഉപയോഗിക്കുന്നതിനേക്കാൾ ഏറെ വേണ്ടി വരുന്നു അവരെ പഠിപ്പിക്കാൻ വേണ്ടി വരുന്ന പണം.
അതുപോലെ തന്നെ ചികിത്സയുടെ സംഖ്യകളൊക്കെ വലിയ വലിയ സംഖ്യയായി മാറി. സംഭാവനകൾ കൊടുക്കപ്പെടുന്ന ഇടങ്ങളിൽ ചെറുത് കൊടുത്താൽ പോരാ എന്ന അവസ്ഥയിലേക്ക് ആശുപത്രി ചിലവുകൾ എങ്ങനെ നോക്കിയാൽ ജീവിക്കാൻ സാധാരണക്കാരനെ കൊണ്ട് അവന്റെ സാധാരണ ജീവിത നിലവാരത്തിൽ പറ്റാതെ വരുന്ന ഒരവസ്ഥയിലൂടെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ജീവിക്കണമെങ്കിൽ വരുമാനം വേണം എന്നത് ഒരു ലോക നിയമമായി മാറി നിൽക്കുകയാണ്. പണ്ടൊക്കെ വല്ല കൃഷിയുണ്ടെങ്കിൽ കുറെ കാലം ജീവിക്കാം, എന്തെങ്കിലും പൈസയുടെ അത്യാവശ്യം വന്നാൽ ആ സമയത്ത് മാത്രം അത് ഉപയോഗിക്കാമെന്നല്ലാതെ ജീവിക്കാനുള്ളതൊക്കെ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. ഇന്ന് കുടിക്കാനുള്ള വെള്ളം പോലും മനുഷ്യൻ കേരളത്തിൽ പോലും പണം കൊടുത്ത് പണം അടച്ച് അതിൻ്റെ കണക്ഷൻ എടുത്ത് ഉപയോഗിക്കുന്നു. അത്രത്തോളം വരുമാനം പണം ഇല്ലാതെ ജീവിക്കാൻ പറ്റൂല എന്ന അവസ്ഥയിലേക്ക്. ഒരർത്ഥത്തിൽ ഇതൊരു ദാരിദ്ര്യം എന്നൊക്കെ പറയാൻ പറ്റും, ഇല്ലായ്മയാണ് ഇവിടെ. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ സമ്പാദിക്കാൻ ധാരാളം വഴികൾ നമ്മുടെ മുന്നിലുണ്ട്. ഒരുപാട് ബിസിനസ് തരംഗങ്ങൾ നമ്മുടെ മുന്നിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ കമ്മീഷൻ പറ്റിക്കൊണ്ടുള്ള ഇടപാടുകൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ പല നിലക്കുള്ള ബാങ്ക് സംബന്ധമായി പലിശ അല്ലാന്ന് പറഞ്ഞിട്ട് പലിശയായി വരുന്ന, എന്നാൽ അത് പലിശയാണെന്ന് പറയാൻ നമ്മൾ മടിക്കുന്ന പല നിലക്കുള്ള സമ്പാദ്യ മാർഗങ്ങൾ മുന്നിലുണ്ട്. ഒരുപാട് മാർഗങ്ങളുണ്ട്. എങ്കിലും അള്ളാഹുവിൻ്റെ ദീനിൽ നമ്മുടെ സമ്പാദ്യത്തെ രണ്ട് നിലക്ക് വേർതിരിച്ച് കാണിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ദീനിൽ ഒന്നാമത് വേർതിരിക്കുന്നത് ഹലാലായ സമ്പാദ്യമെന്നും രണ്ടാമത് വേർതിരിക്കുന്നത് ഹറാമായ സമ്പാദ്യം എന്നുമാണ്. നിരുപാധികമുള്ള യാചന ഇസ്ലാം നിരോധിച്ചിട്ടുണ്ട്, നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. അധ്വാനിക്ക, പരിശ്രമിക്ക, ഇസ്ലാം ഏറെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമാണത്. സ്വയം തൊഴിൽ കണ്ടെത്തി അത് ഉപയോഗപ്പെടുത്തുക എന്നത് ഫർളാണെന്ന് പറഞ്ഞിട്ടുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തലബു കസ്ബിൽ ഹലാലി ഫരീളത്തും ബഅദ ഫരീള നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നിസ്കാരം പോലെ, നോമ്പ് പോലെ, ഹജ്ജ് പോലെ, സകാത്ത് പോലെ ഫർളായ ഒരു കാര്യമാണ് സ്വയം തൊഴിൽ കണ്ടെത്തുക, വരുമാനമുണ്ടാക്കുക, ഹലാലായ വഴിക്ക് തന്നെ ആവുക എന്നത് നമുക്ക് നിർബന്ധം. അതൊരു ഇബാദത്താണെന്ന് പഠിപ്പിച്ചു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജനങ്ങൾക്കിടയിൽ ഒരു യാചകനെ പോലെ ചിത്രീകരിക്കപ്പെടുന്നത് സത്യവിശ്വാസിക്ക് ഒരിക്കലും ഗുണകരമല്ല. നമുക്കൊരു ഇഫത്ത് വേണം. ഇഫത്ത് എന്ന് സാധാരണ അറബിയിൽ പറയാറുണ്ട്, സദാചാരനിഷ്ഠ, ഇഫത്ത്, അതുപോലെ ഇസ്സത്ത്, അങ്ങനെ രണ്ടുമുണ്ട്. ഇത് രണ്ടിൽ ഒരെണ്ണം നമുക്ക് പരിചയമുണ്ടാവും. ഇഫത്ത് എന്നും കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇസ്സത്ത് എന്ന് കേട്ടിട്ടുണ്ടാവും. നമുക്കൊരു നിലവാരമുണ്ട്, അതിൻ്റെ താഴേക്ക് പോവാൻ പാടില്ല.
ചില ഹദീസിന്റെയും അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിന്റെയും തഫ്സീറുകളുടെയൊക്കെ ചില ഉദ്ധരണികളിലേക്ക് നമുക്ക് കടന്നു വരാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച് നമുക്കൊക്കെ ഇഫത്ത് വേണമെന്ന്. ഇഫത്ത്, ഐന് ഫാ, ഇഫത്ത്, ഇസ്സത്ത് പോലെ തന്നെ ഒന്നാണ് ഇഫത്ത്. ഇഫത്ത് എന്ന് പറഞ്ഞാൽ സദാചാര നിഷ്ഠ, അവരുടെ ഒരു സ്റ്റാൻഡേർഡ്, ഒരു നിലവാരം. വഹിയൽ കഫു അനിൽ ഹറാമി വഅനിസ് സുആൽ, ഇല്ലാന്ന് പറഞ്ഞ് മറ്റുള്ളവന്റെ മുന്നിൽ പോയി കൈ നീട്ടാതിരിക്കുകയും ഹറാം ഒഴിവാക്കുകയും ചെയ്തിട്ട് ജീവിക്കാൻ വേണ്ടി കഴിയുന്നോ അതിനെ ഇഫത്ത് എന്ന് പറയാം. ഒരാളുടെ കയ്യിൽ ഇല്ലായ്മ പറഞ്ഞ് കൈ നീട്ടുന്നില്ല, അതോടൊപ്പം തന്നെ ഹറാമായ സമ്പാദ്യത്തിന്റെ വഴിക്ക് പോണേയില്ല, ഹലാൽ ഉണ്ടെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ ഇല്ല, ആ രീതിയിൽ എന്നെൻ്റെ വിഷമങ്ങൾ ആരെയും ഞാൻ അറിയിക്കൂല, ഇങ്ങനെ ജീവിക്കുന്ന ഒരു രീതിക്കാണ് ഇഫത്ത് എന്ന് പറയാം. ഇത് സ്വഹാബത്തിന്റെ ഗുണമായിരുന്നുവെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ സഹായം അള്ളാഹുവിൽ നിന്നാണ്. അള്ളാഹു നമ്മെ സഹായിക്കുന്നവനാണ്. മറ്റൊരാളെ ആശ്രയിക്കാൻ പോവാ, ഒരു 5000 രൂപയുടെ ആവശ്യം വരുമ്പോഴേക്കും ആദ്യം അള്ളാഹുവിനോട് പറയണം, പടച്ചോനെ എനിക്കൊരു 5000 രൂപയുടെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തികമായി ഇന്ന കാര്യമുണ്ട് എന്ന് നമ്മൾ അള്ളാഹുവോട് ആദ്യ ആവശ്യം ഇറക്കി വെക്കുക. അള്ളാഹു ഒരു വഴി കാണിച്ചു തരൂലോ എന്നൊരു വിശ്വാസം നമുക്കില്ലാതെ വരുമ്പോഴല്ലേ നമ്മൾ മറ്റുള്ളിടത്തിലേക്ക് യാചിക്കാൻ വേണ്ടി ഇറങ്ങും. ഒരർത്ഥത്തിൽ അത് തിരിച്ചു കൊടുക്കുന്നതാണേൽ പോലും ഒരു യാചനയാണ്. സ്വഹീഹുൽ ബുഖാരിയിൽ ഒരു ഹദീസ് കാണാം. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അൽ യദുൽ ഉൽയാ ഖൈറും മിനൽ യദിസ് സുഫ്ലാ, മുകളിലെ കയ്യ് താഴത്തെ കയ്യിനേക്കാളും ഖൈറാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് ഇപ്പൊ കൊടുക്കണ കൈയാണ്, കൊടുക്കണ കയ്യ് മുകളിലാണല്ലോ കൊടുക്കണ കൈ, താഴത്തെ കൈയാണ് സ്വീകരിക്കുന്ന കൈ. ഒരാൾ കൊടുക്കൽ വാങ്ങൽ ഇടപാട് നടത്തുമ്പോൾ അങ്ങനെയാണല്ലോ, മുകളിലെ കൈ ഇങ്ങനെ കൊടുക്കുന്ന കൈയും താഴെയാണ് വാങ്ങുന്നത്. ഈ മുകളിലെ കൈയിലാണ് ഖൈർ ഉണ്ടാവുക എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ വാങ്ങുന്നവനും സ്വീകരിക്കുന്നവനല്ല ആവേണ്ടത്, നമ്മൾ കൊടുക്കുന്നവനാവാം. അവിടെ ഖൈർ വരുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ യദുൽ ഉൽയാ ഖൈറും മിനൽ യദിസ് സുഫ്ലാ, കൊടുക്കുന്ന കയ്യിലാണ് ഖൈർ കൂടുതൽ വരാ. കിട്ടുന്നത് വാങ്ങാ എന്ന പ്രകൃതമുള്ള ആളുകളിൽ ഖൈർ വരില്ല. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വബ്ദഅ ബിമൻ തഊൽ, കൊടുക്കുമ്പോ കുടുംബ ബന്ധം അടുത്തുള്ള ആളാരോ, അതായത് അടുത്ത കുടുംബക്കാരനാണോ, കുടുംബ ബന്ധത്തോട് അടുത്ത ബന്ധമുള്ള ആളുകൾക്ക് പരിഗണന ആദ്യാദ്യം കൊടുക്കുക. നമ്മൾ കൊടുക്കുന്നവരാണ് എങ്കിൽ ആർക്ക് കൊടുക്കണം? കുടുംബ ബന്ധമുള്ളവനോട് ആദ്യം അവനെ പരിഗണിക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ സ്വദഖ ചെയ്യുന്നുവെങ്കിൽ ആ സ്വദഖയിൽ ഏറ്റവും പ്രതിഫലമുള്ള സ്വദഖ അവന്റെ സാമ്പത്തികമായ ഞെരുക്കത്തിന്റെ നേരത്തുള്ള സ്വദഖയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി വഖൈറു സദഖത്തി അൻ ലഹരി ഗിനൻ. സാമ്പത്തികമായിട്ട് ഇപ്പൊ പ്രയാസമാണ്, അപ്പൊ സദഖ കൊടുത്താലോ, അപ്പൊ കൂലി കൂടുതൽ കിട്ടും. അപ്പോൾ കൂലി കൂടുതൽ കിട്ടും. വമൻ യസ്തഅഫിഫ് യുഇഫഹുല്ലാഹ്. ആരോടും ഞാൻ ചോദിക്കൂല, എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ കഴിയും എന്ന് ഒരാളങ്ങ് തീരുമാനിച്ച് ജീവിച്ചാൽ ആ അഭിമാനത്തെ അള്ളാഹു നിലനിർത്തി കൊടുക്കുമെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇല്ലായ്മ പറഞ്ഞ മറ്റൊരാളുടെ മുന്നിൽ കൈ നീട്ടുന്ന അവസ്ഥ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല റബ്ബേ, ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്ക് അള്ളാഹു അന്നം മുട്ടിക്കൂല, അവന്റെ മുന്നിൽ അള്ളാഹു എത്തിക്കുമെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വമൻ യസ്തഗ്നി യുഗ്നിഹില്ലാഹ്. എനിക്ക് അള്ളാഹ് മതി, വേറെ ആരും എനിക്ക് ഒന്നും തരണ്ട, എൻ്റെ റബ്ബ് എനിക്ക് തരും എന്ന രീതിയിൽ മറ്റുള്ളവരെ ഒഴിവാക്കി റബ്ബിലേൽപ്പിച്ച് കഴിയുന്ന ആൾക്ക് അള്ളാഹു നിർവാഹമാക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സഹാബി വന്നിട്ട് ചോദിച്ചു, നബിയെ, ജനങ്ങൾക്ക് എന്നോട് നല്ല ഇഷ്ടമുണ്ടാവണം, ആളുകൾക്ക് എന്നോട് നല്ല ഇഷ്ടമുണ്ടാവണം, അതിന് പറ്റിയ വഴി എന്താ നബിയെ? ജനങ്ങൾക്ക് എന്നോട് നല്ല താല്പര്യമുണ്ടാവണം, അത് നിലനിൽക്കണം. ആളുകൾക്കൊക്കെ നമ്മളോട് നല്ല താല്പര്യമാണെന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ജനങ്ങൾക്ക് എന്നോട് നല്ല താല്പര്യം നിലനിൽക്കാൻ ഞാൻ എന്ത് ചെയ്യണം നബിയെ? ഒരു സ്വഹാബി വന്നുകൊണ്ട് ചോദിക്കാ. ഇമാം ത്വബ്റാനിയുടെ അൽ മുഅ്ജമുൽ കബീറിലെ ഹദീസ് കാണാം. അൻ സഹൽ ഇബ്നു സഅദ് അസ്-സഅദി റളിയല്ലാഹു അൻഹു ഖാല ഖാല റജുലുൻ യാ റസൂലല്ലാഹ് ദുല്ലനി അലാ അമലിൻ ഇദാ അന അമിൽതുഹു അഹബ്ബനി അന്നാസു. അല്ലാഹുവിന്റെ ഹബീബേ, ഒരു അമല് എനിക്ക് പറഞ്ഞു തരുമോ? ആ അമല് ഞാൻ ചെയ്യുമ്പോ ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെടും നബിയേ. അങ്ങനത്തെ ഒരു അമല് പറഞ്ഞതാ. 10 ഫാത്തിഹ ഓതിക്കൊള്ളാനല്ല പറഞ്ഞത്. ഒരു അമലുണ്ട് മോനെ, ആ അമലങ്ങ് ചെയ്താൽ ജനങ്ങൾ നിന്നെ ഇഷ്ടപ്പെടുമെന്ന് മാത്രല്ല, ജനങ്ങൾ ഇഷ്ടപ്പെടാനുള്ള അമല ചോദിച്ചു, അള്ളാഹു ഇഷ്ടപ്പെടുന്ന അമലുണ്ട്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഇസ്ഹദ് ഫിദ്ദുനിയാ, ദുനിയാവിന്റെ ആഡംബരങ്ങളും ആർഭാടങ്ങളും എനിക്ക് വേണ്ട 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 എന്ന തീരുമാനത്തിലേക്ക് ഒരാൾ നീങ്ങിയാൽ, അങ്ങനെ നിനക്ക് അങ്ങനെ താല്പര്യമുണ്ടോ? ദുനിയാവിന്റെ ആഡംബരങ്ങളും ആർഭാടങ്ങളൊന്നും എനിക്ക് വേണ്ട എന്ന അവസ്ഥയിൽ നീ ഒരു തീരുമാനം കണ്ടെടുക്കും. അങ്ങനെ വന്നാൽ ദുനിയാവ് ഉപേക്ഷിക്കാൻ തയ്യാറായാൽ അള്ളാഹുവിന്റെ ഇഷ്ടം നിന്നോടുണ്ടാവും. ദുനിയാവിനോടുള്ള ആർത്തി അങ്ങോട്ട് മാറ്റി വെച്ചാൽ അള്ളാന്റെ ഇഷ്ടം കിട്ടും നിനക്ക്. അതുപോലെ ജനങ്ങളുടെ കയ്യിൽ പലതും കാണും, പൈസയായിട്ടുണ്ടാവും, വാഹനമായിട്ടുണ്ടാവും, പലതും ഉണ്ടാവും ജനങ്ങളുടെ കയ്യിൽ. അത് മോഹിക്കരുത്. വസ്ഹദ് ഫീമാ ഫീ ഐദിന്നാസ്, ജനങ്ങളുടെ കയ്യിൽ പലതും ഉണ്ടാവും, അത് വേണ്ടാന്ന് വെച്ചോ, അത് മോഹിക്കാതിരുന്നോ. എന്നാൽ യുഹിബ്ബക്കന്നാസ്, ആളുകൾക്ക് നിന്നോട് ഇഷ്ടം ഉണ്ടാവണമെങ്കിൽ ആളുകളുടെ കയ്യിലുള്ള ചോദിക്കാൻ പോരുത്. ആളുകളുടെ കയ്യിലുള്ള ചോദിക്കാൻ പോരുത്. ഒന്നോ സംഗതി നമ്മളോട് ചോദിച്ചിട്ടുണ്ടാവും, എന്ത് ആവശ്യമുണ്ട് ചോദിക്കണോട്ടോ, ക്യാഷിന് ആവശ്യമുണ്ട് ചോദിക്കണോട്ടോ, എപ്പോഴും വേണമെങ്കിലും ചോദിച്ചോ, എത്ര വേണമെങ്കിലും ചോദിച്ചോ എന്നൊക്കെ പറയും. നമ്മൾ ചോദിക്കൂല എന്ന് ഉറപ്പുള്ളിടത്തായിരിക്കും ഒരു പക്ഷെ പറയുന്നത്. രണ്ടു പ്രാവശ്യം ചോദിച്ചു കഴിഞ്ഞാൽ തീർന്ന്. അതൊരു ഭംഗി വാക്കായിരിക്കും ഒരു പക്ഷെ പറഞ്ഞത്. ജനങ്ങളുടെ കയ്യിലുള്ളത് എനിക്ക് വേണ്ട എന്ന തീരുമാനം നമ്മൾ എടുക്കുന്നുവെങ്കിൽ ജനങ്ങളുടെ ഇഷ്ടം നമുക്ക് ലഭിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇമാം തബറാനിയുടെ മുഅ്ജമിൽ ഈ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. സ്വഹാബികളെ അത്ഭുതകരമായി ഖുർആൻ അവതരിപ്പിക്കുന്ന ഒരായത്താണ് സൂറത്തുൽ ബഖറയുടെ 273-ാമത്തെ ആയത്ത്. സ്വഹാബികൾ അത്ഭുതകരമായി അവതരിപ്പിക്കുന്നു. അവരുടെ ജീവിതത്തിന്റെ വലിയ മനോഹരമായ ആ സദാചാര ബോധത്തെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്. ഇല്ലായ്മകൾ മറ്റുള്ളവരെ അറിയിക്കാനുള്ളതല്ല. നമുക്കങ്ങനൊരു സ്വഭാവമുണ്ട്, ഇല്ലാന്ന് പറയുന്ന ഒരു പ്രകൃത മലയാളിക്കുള്ളത്. ഇപ്പൊ എങ്ങനെയുണ്ട് കച്ചവടം? കുഴപ്പമില്ല. മനസ്സിലായ? ഇപ്പൊ വീട്ടില് പ്രശ്നങ്ങളൊന്നുമില്ല, അന്ന് നല്ലതാന്നും പറയൂല, സന്തോഷാന്നും പറയൂല, കുഴപ്പമില്ല എന്നാ പറയാ. തരക്കേടില്ല, കുഴപ്പമില്ല, തരക്കേടില്ല എന്നാ നല്ലതാന്നങ്ങ് പറയൂല. ഈ ഇല്ല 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 എന്ന നെഗറ്റീവിന്റെ പ്രയോഗം പ്രത്യേകിച്ച് മലയാളീസ് കൂടുതൽ ഉപയോഗിക്കുന്നു. ഇല്ലാന്ന് പറയാ, ഇല്ലായ്മ, നമ്മുടെ ഇല്ലായ്മയല്ല ഓടി ഓടിപ്പോയി അങ്ങനെയായിരുന്നു, ഭയങ്കര ടൈറ്റാണ്, എന്താ ചെയ്യുക, കഷ്ടപ്പാടാണ്, എങ്ങനെ എടുക്കുക ബിസിനസ്, ഓ ഭയങ്കര പ്രയാസം, എന്താ ഇന്നിപ്പോ ഒരു 50,000 രൂപയുടെ ആവശ്യമുണ്ട്, എൻ്റെ കയ്യിൽ ഇല്ലാന്ന് എടുക്കാനില്ലാന്ന്, ഇപ്പൊ സംഗതി ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇല്ല ഇല്ലാന്ന് പറയാം. 10 പൈസ എൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ. ആ അങ്ങനെ എന്തെങ്കിലും പള്ളിയുടെ ഒരു കാര്യത്തിന് ഒരു പിരിവിന് വന്നു, ആ അയ്യോ ഇപ്പൊ ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലാത്ത നേരത്താണ് നിങ്ങൾ വന്നത് അല്ലേ? അങ്ങനെ പെണ്ണുങ്ങളുടെ ഇടയിലുണ്ട് അല്ലേ, കറിക്ക് ഒന്നുമില്ലാത്ത ദിവസം ഇപ്പൊ നിങ്ങൾ വിരുന്നിനൊന്ന് എന്താ ചെയ്യാ അല്ലേ? ഇല്ലാന്ന് പറയാൻ നമുക്ക് വലിയ ഇഷ്ട. ഇല്ലാന്ന് 10 പ്രാവശ്യം പറഞ്ഞ എന്താണത്? ആ ഇല്ലായ്മ അവിടെ സംഭവിക്കാം. എന്തുകൊണ്ട്? ഇത് കൊടുത്തവനറിയാം അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന്. അവൻ കൊടുത്തതിനെ നിഷേധിച്ചാൽ പിന്നെ അവൻ കൊടുക്കൂല. മനസ്സിലായോ? ഞാൻ ഇക്കാക്ക് ഒരു 100 രൂപ തന്നു സങ്കല്പിക്ക. ലോകത്ത് നടപടിയുള്ള കാര്യമൊന്നുമല്ലത്, എന്നാലൊന്ന് സങ്കല്പിച്ചേക്ക. 100 രൂപ തന്നു, ഞാനിത് കണ്ടുകൊണ്ടിരിക്ക. അപ്പൊ ഉണ്ട് ഒരാൾ വന്നിട്ട് ഒരു 2 രൂപ ചോദിച്ചു. 100 രൂപ അപ്പോഴില്ല നമ്മൾ പറയും, എന്ത് പറയും? ചേഞ്ച് ഇല്ല എന്ന് പറയും അല്ലേ?
ഞാൻ എന്നും തരണ്ടേ 100 രൂപ. അപ്പൊ ഒരാളുടെ ഒരു ദിവസം വന്നിട്ട് ചോദിച്ചു, ഒന്നൊരു 50 രൂപ, അല്ലെങ്കിൽ ഒരു 20 താ, അല്ലെങ്കിൽ ഒരു 100 തന്നെ താ. എന്നും ഞാൻ തരുന്നുണ്ട്, ഒന്നും ഇങ്ങോട്ട് മേടിച്ചിട്ടല്ല തരുന്നത്, എൻ്റെ ഇഷ്ടത്തിന് തരുന്ന. ഞാനിത് കണ്ടുകൊണ്ടിരിക്കുന്നു. മറ്റൊരാൾ വന്ന് ചോദിക്കുമ്പോ ഉള്ളവൻ കൊടുക്കുന്നില്ല. ആ ഉള്ളവൻ സൗജന്യമായി കിട്ടിയിട്ട് അവൻ ഇല്ലാതാ പറയണത്. ഇത് 10 പ്രാവശ്യം കണ്ടുകഴിയുമ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആ ഒരു നല്ല പ്രകൃതത്തിൽ അതെനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവൻ ഇല്ലാഞ്ഞിട്ടാ ഞാൻ കൊടുത്തത്. അവൻ്റെ അടുത്ത് മറ്റൊരു ഇല്ലാത്തവൻ വരുമ്പോ അവൻ്റെ ഉണ്ടായിട്ട് കൊടുക്കുന്നില്ല, എന്നിട്ട് അവൻ ഇല്ലാന്നും പറയണു. അപ്പൊ ഞാൻ ഈ കൊടുത്തതിന് അവൻ നിഷേധിച്ചു, അവൻ അംഗീകരിച്ചിട്ടില്ല. അങ്ങനെ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന റബ്ബ് നമുക്ക് സൗജന്യമായി തന്നത് അങ്ങോട്ട് നിർത്തും. അപ്പൊ ലാസ്റ്റ് ഒന്നുമില്ലാത്ത ഒരവസ്ഥ വരും. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ ഇല്ലാന്ന് പറയാ എന്നത് നമ്മെ സംബന്ധിച്ച് ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിൽഫുഖറാഇ അല്ലദീന ഉഹ്സിറൂ ഫീ സബീലില്ലാഹി ലാ യസ്തതീഊന ദർബൻ ഫിൽ അർദ് يحسبهم الجاهل أغنياء من التعفف تعرفهم بسيماهم لا يسألون الناس إلحافا وما تنفقوا من خير فإن الله به عليم. البقرة. മഹാന്മാരായ സ്വഹാബത്തിൽ ചിലർക്ക് ജോലിക്ക് പോവാൻ പറ്റൂലായിരുന്നു. കാരണം അങ്ങനെ ഉള്ള ശാരീരിക അവസ്ഥ. അല്ലെങ്കിൽ അവർ ഇൽമ പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചു. മഹാന്മാരായ സുഫത്തിന്റെ അഹ്ലുകാരായ സ്വഹാബികളെ കുറിച്ചാണ് ഈ ആയത്തിൽ പറയുന്നത്. അവരാവട്ടെ അവർക്ക് ജോലിക്ക് പോവാൻ പറ്റുന്നില്ല, അതിന് പറ്റാത്തവരുണ്ടാവും. എന്നാൽ അവരുടെ ഒഴിവ് സമയം അവർ കളഞ്ഞതോ ഇല്ല, ഹബീബിന്റെ മുന്നിൽ ചെല്ലാറുണ്ട്. അവിടെ ചെന്നിരുന്നു കൊണ്ട് ദീന് പഠിക്കാറുണ്ട്. വിവരമുള്ള സ്വഹാബികളെ കണ്ടാൽ അവരോട് ദീന് ചോദിച്ചു പഠിക്കുന്നു. അങ്ങനെ ദീന് പഠിക്കുന്ന ഈ സ്വഹാബികളുടെ മുഖത്ത് നോക്കിയാൽ ഒരു ഇല്ലായ്മയും അവർ കാണിക്കില്ല. അവർക്ക് എത്ര ഇല്ലെങ്കിലും അവർ ഇല്ല എന്ന് പറയൂല. ചില ഹദീസിൽ കാണാം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നടന്നു പോകുമ്പോ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ബോധം കെട്ട് വീഴാറുണ്ട് മുന്നിൽ വന്ന്. എന്തുകൊണ്ട്? മഹാനായ അബൂ ഹുറൈറ ദിവസങ്ങളായി പട്ടിണിയില. ആ പട്ടിണി കാരണം തലയുറ്റി വീഴും. പക്ഷെ എന്നാലും ഇല്ലാന്ന് പറയൂല. അങ്ങനെ ബോധം കെട്ട് വീഴുന്ന സ്വഹാബിയെ എഴുന്നേൽപ്പിച്ച് ചൂട് പാലോ മറ്റോ കൊടുക്കും. അങ്ങനെ കിട്ടിയ കുറച്ച് ദിവസത്തേക്ക് പിന്നെ വലിയ വിഷയം ഉണ്ടാവില്ല. അവർക്ക് ഇല്ല, പക്ഷേ അവരുടെ ഇല്ലായ്മ പുറത്ത് കാണിച്ചിട്ടില്ല. യഹ്സബുഹുമുൽ ജാഹിലു അഗ്നിയാ മിനത്തഅഫുഫ്. അവരുടെ സദാചാര നിഷ്ഠയും നിലവാരമുള്ള ജീവിതവും കണ്ടാൽ അവർ പണക്കാരാണെന്ന് ജാഹിലീങ്ങൾ മനസ്സിലാക്കി പോവും. അത്രത്തോളം അവരുടെ ഇല്ലായ്മയെ മറച്ചുവെച്ചു മഹാന്മാരായ സ്വഹാബത്ത്. നബിയെ തഅരിഫുഹും ബിസീമാഹും, അവരെ കണ്ടാൽ അങ്ങേക്ക് അറിയാൻ പറ്റും അവർക്ക് ഇല്ല എന്നുള്ളത്. മുത്തുനബിക്ക് കണ്ടറിയാൻ പറ്റും അവരാരൊക്കെ ഉള്ളവരില്ലാത്തവരെന്ന് അവിടുന്ന് കണ്ടാ മനസ്സിലാക്കും. ലാ യസ്അലൂന അന്നാസ ഇൽഹാഫ, ഒരു കാരണവശാലും അവർ ജനങ്ങളോട് ചോദിക്കൂല. വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ ഫഇന്നല്ലാഹ ബിഹി അലീം. ഈ ആയത്തിറങ്ങുന്നത് മഹാന്മാരായ അഹ്ലു സുഫ എന്ന് പറയുന്ന സ്വഹാബി സമൂഹത്തിനാണ്, സുഫത്തിന്റെ അഹ്ലുകാർ. മദീനത്തെ പള്ളിയിൽ ഒരു കെട്ടുണ്ടായിരുന്നു. മുത്തുനബിയുടെ റൗളയോട് ചേർന്നൊരു കെട്ട് ഇപ്പോഴും കാണാം. ആ കെട്ടിന്റെ മുകളിലിരുന്നു കൊണ്ട് പഠിക്കും. അവർ ഒരു സമയത്ത് ഉടുതുണി പോലുമില്ലാതെ പുതപ്പ് കൊണ്ട് ചുറ്റി വലഞ്ഞ് ഔറത്ത് മറച്ചവരാണ്. ഉടുക്കാൻ ഉടുപ്പില്ല. അവര് പുതപ്പ് ചുറ്റി, പുതപ്പ് തന്നെ ഉപയോഗിച്ചു വസ്ത്രമായിട്ട്. അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു. അവര് 400 സ്വഹാബികളായിരുന്നു. മുഹാജിരീങ്ങൾ ഹിജ്റ വന്ന സ്വഹാബികളാണ്. അവര് ഖുർആൻ പഠിക്കാൻ വേണ്ടി തടിച്ചുകൂടിയിരുന്നവരാണ്. അവരുടെ ശരീരങ്ങളെ അവർ പരിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കാൻ, ഹദീസുകൾ മനപ്പാഠമാക്കാൻ ശരീരത്തോടവർ ജിഹാദ് ചെയ്തിരുന്നു. എന്തുകൊണ്ട്? പട്ടിണി കിടക്കുന്നത് കൊണ്ട് ഉറക്കം വരാം, ക്ഷീണം വരാം. പക്ഷേ ആ ക്ഷീണമുള്ള ഉറക്കം വരുന്ന ശരീരത്തെ അവർ യുദ്ധം ചെയ്തു. അതിനോട് പടപൊരുതി നിവർത്തി നിർത്തി, നിവർത്തി, വളഞ്ഞുപോയ ശരീരത്തൊക്കെ നിവർത്തി. എന്നിട്ട് ആ ശരീരത്തിൽ അവർ ഇൽമിന്റെ പരിശീലനം അങ്ങ് നടത്തി. ഇങ്ങനെ മഹാന്മാരായ സ്വഹാബത്ത് ജീവിച്ചിരുന്നു. അവരെ പറ്റിയാണ് നേരത്തെ പറഞ്ഞ ആയത്ത്. ഒരു ജാഹില് കണ്ടാൽ ഈ സ്വഹാബത്തിന് നല്ല സമ്പത്തുണ്ടെന്ന് തോന്നിപ്പോകും വിധം ഇല്ലായ്മകൾ ഒരാളോടും പറയാത്തവരായ മഹാന്മാരായ മുഹാജിരീങ്ങളായ സ്വഹാബത്ത് പരിശുദ്ധ ഖുർആൻ അവരെങ്ങനെ വർണ്ണിക്കാം. നീ കേട്ടോളൂ. ഇമാം ത്വബറാനിയുടെ മുഅ്ജമിൽ ഒരു ഹദീസ് കാണാം. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തഗ്നൂ അനിന്നാസി, പുന്നാര നബി തങ്ങൾ പറയാണ്, ജനങ്ങളിൽ നിന്നും നിങ്ങൾ നിർവാഹമായി നിൽക്കണേ, ചോദിക്കാൻ, ജനങ്ങളോട് ആവശ്യപ്പെടാൻ നിങ്ങൾ മുതിരല്ലേ. വലൗ ബിസൗസി സിവാക്, അന്ന് മക്കത്തും മദീനത്തും സജീവമായി എവിടെ ചോദിച്ചാലും സൗജന്യമായി കിട്ടുന്ന സാധനമാ പല്ല് തേക്കുന്ന അറാക്കിന്റെ കുറ്റി. ആ എവിടെ ചോദിച്ചാലും കിട്ടും. പല്ലിൽ ഉരയ്ക്കുന്ന അറാക്കിന്റെ കുറ്റി എവിടെ ചോദിച്ചാലും കിട്ടും. ആരോട് ചോദിക്കണം തന്നെയല്ല, എവിടെയും കിടപ്പുണ്ടോ. അപ്പോഴുണ്ട് ഒരാളുടെ കയ്യിൽ അതിരിക്കണ ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? അത് കൊടുക്കും. കാരണം അത് വലിയ വിലയുള്ളതൊന്നുമല്ലല്ലോ. നമ്മൾ പല്ല് കുത്താൻ വേണ്ടിയിട്ട് ഈർക്കിൽ കടം ചോദിക്കാൻ പോകാറുണ്ടായിരുന്നെങ്കിലും അത്രയ്ക്കും അത് വ്യാപകമായി നമുക്ക് സുലഭമായി കിട്ടുന്നു. അതുപോലെ ആ കാലഘട്ടത്തിൽ സുലഭമായി കിട്ടിയിരുന്ന ഒന്നാണ് അറബികൾക്ക് പല്ല് തേക്കാനുള്ളതായ അറാക്കിന്റെ കുറ്റി. മുത്തുനബി പറഞ്ഞു, ഒരു കാരണവശാലും ജനങ്ങളോട് ഒന്നും ആവശ്യപ്പെടല്ലേ, അതൊരു അറാക്കിന്റെ കുറ്റി ചോദിക്കാനാണ് പോലുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇനി നമ്മളെ പറയാം, നമ്മളിങ്ങനെ വന്നങ്ങോട്ട് ഇരിക്കും, എന്നിട്ട് പറയാം ഫാൻ അങ്ങോട്ട് ഇട്ടേ, ആ ലൈറ്റ് അങ്ങ് ഓണാക്കിയേ, ഒന്നിവിടെ വന്നേടി, ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തേ, അല്ലേ, ആ വാതിലങ്ങ് ചാരിയേ, എവിടെയാ മൂപ്പരിങ്ങനെ കരസേനാ മേധാവിനെ പോലെ ഇങ്ങനെ വന്നിരുന്നിട്ട് ഓരോന്നോരോന്ന് ഓർഡർ ഇടലാണ്. ഒന്നും ചോദിക്കാൻ പാടില്ല എന്നാ ശരിക്ക്. പറ്റണതൊക്കെ സ്വന്തം ചെയ്യാം. ഇത് പെണ്ണുങ്ങളോട് ഈ വയത് പറയാൻ പാടില്ല എന്നാ ശരിക്ക്. കാരണം അവർ ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങേരുടെ പുറകെ ആ സിറ്റൗട്ടിൽ ഇങ്ങനെ വന്നിട്ട് കാലത്തിന് 7 മണിക്ക് പത്രമൊക്കെ അങ്ങനെ വിടുത്തി പിടിച്ചൊരു ഇരിപ്പുണ്ട്. ആ കാലുമ മറ്റേ കാലിങ്ങനെ നീട്ടി അങ്ങോട്ട് വെച്ചിട്ട് പത്രം ഇങ്ങനെ വായിക്കും. അപ്പോഴുണ്ട് അതിൻ്റെ നടുവിലെ പേജ് താഴേക്ക് വീണു. ആ മുന്നിൽ ആ മുറ്റത്ത് കിടക്കണേ സിറ്റൗട്ടിൽ നിന്ന്. അപ്പോഴുണ്ട് അടുക്കളയിൽ 7 മണിക്കൂർ ബസ് വരും. മറ്റേ കുട്ടിക്ക് പോകാനുള്ള ബസ് ഒരു 8:30 ആകുമ്പോൾ വരും. അംഗൻവാടി പോകാനുള്ള എണീറ്റിട്ടില്ല. അപ്പൊ കയ്യിൽ ഒരു കൊച്ചിനുള്ള ഭക്ഷണത്തിനുള്ള പാത്രം, മറ്റേ കയ്യിൽ വേറെ കൊച്ചിന്റെ പുസ്തകസഞ്ചി, കക്ഷത്തില് ചട്ടകം, ദോശ മറിച്ചിടാൻ പോകാനുള്ളതാണ്. പിന്നെ വേറെ എന്തെങ്കിലും കടിച്ചും പിടിക്കും. ഇതിന്റെ ഇടയിലായിരിക്കും മൂപ്പര് ആ വീടിന്റെ പുറത്തിരുന്ന് പത്രം വായിക്കുമ്പോ ഒരു വിളി, എന്തിനാ ഈ നടുവിലെ പേജ് പറന്നു പോയത് എടുക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ല? ഈ എല്ലാ കാര്യത്തിനും എന്താ അങ്ങോട്ട് തിരിച്ചെടുത്തു കൊടുത്ത? തിരിച്ച് സഹായിക്കണം എന്നാണല്ലോ, തിരിച്ച് സഹായിക്കണം. സ്ത്രീകളിങ്ങനെ സഹായിക്കാൻ തന്നെയായിട്ട് മൂപ്പര് ഒരു കയ്യിൽ ഗ്ലാസ് കട്ടൻ ചായ, മറ്റേ കയ്യിൽ പത്രം, അങ്ങനെ ആ രീതിയിൽ എല്ലാത്തിനും ആശ്രയിക്കുന്ന സ്വഭാവം. മുത്തുനബിയുടെ ചെരുപ്പ് സ്വയം തുന്നുമായിരുന്നു, വസ്ത്രം സ്വന്തമായി കഴുകുമായിരുന്നു സയ്യിദുനാ റസൂലുള്ളാഹി. ആ വീട്ടിൽ പെണ്ണുങ്ങളില്ലാറ്റല്ല, 9 ഭാര്യമാരുണ്ടായിരുന്നു.
എന്നാലും പരമാവധി തന്നെ ചെയ്യണം, പരമാവധി തന്നെ ചെയ്യണം. ഒരാള് അത് ചെയ്യാൻ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് സഹായിക്കണം. അതൊക്കെ അതാണ് പറഞ്ഞത്. ഒരു അറാക്കിന്റെ കുറ്റി ഒരാളുടെ കയ്യിൽ വെറുതെ ഇരിക്കുക, ഒരുപാടുണ്ട്, ഒരെണ്ണങ്ങ് താന്ന് പറഞ്ഞ, ഇപ്പൊ നമ്മളിതാ പലചരക്കടയിൽ പോയിട്ട് ഒരു റബ്ബർ ബാൻഡ് ചോദിച്ചാൽ അയാൾ കാശ് മേടിച്ചോളുന്നില്ല എന്ന് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ആ ചാക്കിന്റെ കെട്ടഴിച്ചപ്പോൾ ഉള്ള ആ നൂല് കിടപ്പുണ്ടോ, അടുത്തോ, അത് എന്നാലും പരമാവധി ചോദിക്കാതിരിക്കുക. റസൂൽ പഠിപ്പിച്ചു. അത് നല്ലൊരു സ്വഭാവമാണ്, അത് നല്ലൊരു ക്വാളിറ്റിയാണ്. ഇനി കേട്ടോളൂ, ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്ന മറ്റൊരു ഹദീസ് തബറാനി തന്നെ ഉദ്ധരിക്കുന്നു. അൻ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ അസ്സ വജല്ല യുഹിബ്ബു അബ്ദഹുൽ മുഅ്മിനൽ ഫഖീറൽ മുതഅഫിഫ അബൽ ഇയാൽ. അല്ലാഹുവിനെ ഏറ്റവും ഇഷ്ടം ആരെന്നറിയോ? അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടം ഒരു മൂമിനായ അടിമയാണ്. ആ മൂമിനായ അടിമ ഫഖീറാണ്. ഫഖീർ എന്ന് പറഞ്ഞാൽ കീറി പറഞ്ഞ ഡ്രസ് ഇട്ടുകൊണ്ട് നടക്കണമെന്നൊന്നും അർത്ഥമല്ല, ആവശ്യക്കാരനാണ്. സാമ്പത്തികമായിട്ടും അല്ലാതെയൊക്കെ വലിയ അത്യാവശ്യക്കാരനാണ്, ഫഖീറാണ്. മാത്രവുമല്ല, ആവശ്യക്കാരനാണെങ്കിൽ പോലും ആരോടുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് യാചിക്കാൻ പോവൂല. അൽ മുതഅഫിഫ്, ഇല്ല എന്ന് പറഞ്ഞ് യാചിക്കാൻ പോവൂല. മാത്രവുമല്ല, അബൽ ഇയാൽ, കുടുംബത്തിന്റെ പ്രാരാബ്ദവുമുണ്ട്. അങ്ങനെ ഞെരുങ്ങി ഞെരുങ്ങി ജീവിക്കുന്നവൻ, ഇല്ലായ്മ പറയാൻ പോകാത്തവൻ, ആ കുടുംബനാഥനെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.